ഹായ് ഹലോ, ഞാൻ ആതിര. എസ് എഫ് സ്റ്റോറിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ കളക്ഷൻസ് സ്ലിറ്റഡ് മോഡൽ അജ്രക് കുർത്തീസിന്റെ കളക്ഷൻസ് ആണ്. ഫാബ്രിക് കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഹൈലൈറ്റ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത് പാച്ച് ആണ്. പാച്ചിൽ സ്ലിറ്റഡ് ആയിട്ടുള്ള കുർത്തീസ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സൈസസ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. കുർത്തിയുടെ ലെങ്ത് വന്നത് forty six to forty seven inches ആണ്. അപ്പോൾ നമ്മുടെ പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡലൊന്ന് സ്ക്രീൻഷോട്ട് ചെയ്യുക, സൈസ് ഒന്ന് മെൻഷൻ ചെയ്യുക. സ്ക്രീനിൽ നമ്പേഴ്സ് കാണിക്കും, ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യുക. പിന്നെ നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. നമ്മുടെ ഷോപ്പ് വന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിലാണ്. ചേർപ്പ് ഊരകം എന്ന ഭാഗത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് വന്ന് പർച്ചേസ് ചെയ്യാം. അപ്പോൾ പർച്ചേസ് ചെയ്യുന്നേക്കാൾ മുന്നേ നിങ്ങളൊന്ന് വിളിച്ച് ചോദിച്ച് കൺഫേം ചെയ്യുക, ഏത് ഐറ്റാണ് എടുക്കാൻ വന്നത് അതുണ്ടോന്നൊന്ന് കൺഫേം ചെയ്തതിന് ശേഷം മാത്രം ഷോപ്പിലോട്ട് വന്ന് പർച്ചേസ് ചെയ്യാൻ നോക്കാം. പിന്നെ നമ്മുടെ ചാനലിലും അപ്ഡേറ്റ്സ് ഉണ്ടായിരിക്കും. അപ്ഡേറ്റ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ആക്കുക, അതിലത്തെ ഓൾ എന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും, അതൊന്ന് ഓൺ ആക്കി വെക്കുക. എന്നാൽ മാത്രമേ നമ്മൾ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുള്ളൂ. അപ്പോൾ ഒട്ടും വൈകിക്കാണ്ട് നമുക്ക് ഇന്നത്തെ കളക്ഷൻസ് കാണാം. അപ്പോൾ ഫസ്റ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് dark blue and red combination ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നല്ലൊരു ഡാർക്ക് ബ്ലൂ പാച്ചാണ് യോക്കിൽ നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതിലാണ് അതിൽ അജ്രക്കിന്റെ ചിക്കു കളർ ഷെയ്ഡിലുള്ള ഒരു പ്രിന്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു റെഡ് റെഡ് വിത്ത് ആ ഒരു ക്രീം കോമ്പോ ആണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. പിന്നെ ആ ഒരു യോക്കിന് ചുറ്റും നല്ലൊരു ബ്ലൂ ഷെയ്ഡിലുള്ളൊരു പൈപ്പ് പൈപ്പിംഗ് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ആ ഒരു യോക്കിൽ വുഡൻ ബട്ടൺ നമ്മൾ ഷോ ബട്ടണായിട്ട് പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. സ്റ്റിച്ചഡ് ആണ് വുഡൻ ബട്ടൺ, അതായത് ഒട്ടിച്ച് വെച്ചിട്ടുള്ളതല്ല, നല്ല സ്റ്റിച്ചഡ് ആയിട്ടുള്ളൊരു വുഡൻ ബട്ടണാണ് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് സ്ലീവാണ്. സ്ലീവിൽ നല്ലൊരു ത്രീ ഫോർത്ത് സ്ലീവാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു കുർത്തിയുടെ ലെങ്ത് വന്നത് forty six to forty seven inches ആണ്. ലൈനിങ് ഹാഫ് ബോഡി ലൈനിങ് ആണ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. വിത്ത് കോട്ടൺ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. റേറ്റ് വന്നത് ത്രീ എയ്റ്റി മുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നൊരു സ്ട്രെയിറ്റ് ബോട്ടാണ്. അപ്പോൾ സ്ട്രെയിറ്റ് ബോട്ടം ഇതിൻ്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നൊരു സ്ട്രെയിറ്റ് ബോട്ടാണ്. നമ്മൾ എല്ലാ വീഡിയോസിലും പറയാറുണ്ട് സ്ട്രെയിറ്റ് ബോട്ടം കോട്ടൺ മെറ്റീരിയൽ ആണ്. അപ്പോൾ പുതിയ വരുന്ന വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടെ ഡീറ്റെയിൽഡ് ആയിട്ട് പറയാം. ബാക്കിൽ ഇലാസ്റ്റിക് ആണ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. ഫ്രണ്ടിൽ ഡോറീസ് വെച്ചി വെച്ചിട്ടാണ് നമുക്ക് നമ്മളുടെ സൈസിനനുസരിച്ച് നമുക്ക് സ്റ്റൈൽ ചെയ്ത് കെട്ടി വെക്കാം. പിന്നെ രണ്ട് പോക്കറ്റ്സ് ഫ്രണ്ടിൽ അവൈലബിൾ ആണ്. ഒരു ഫോണൊക്കെ വെക്കാവുന്ന പാകത്തിനുള്ളൊരു സ്പേസ് നമ്മൾ പോക്കറ്റിൽ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലെങ്ത് വന്നത് forty sorry thirty nine to forty inches ആണ് ലെങ്ത് ചെയ്തിട്ടുള്ളത്.
സൈസസ് ഫ്രീ സൈസ് ആണ്. ഡബിൾ എക്സൽകാർക്ക് വരെ ഈ ഒരു പാൻറ് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം. ഇതിന്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ ഈ ഒരു ടോപ്പും ബോട്ടവും നിങ്ങൾ കോംബോ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. യോക്കിൽ റെഡും ബാക്കി ബോഡി പോർഷൻ നല്ലൊരു ഡാർക്ക് ബ്ലൂ കോമ്പിനേഷൻ ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. നെക്സ്റ്റ് മോഡൽ നോക്കാം. Next red and dark maroon combination ആണ്. സെയിം പ്രിന്റ് തന്നെയാണ്. ആ ഒരു ഷെയ്ഡ് മാത്രമാണ് ചേഞ്ച് ആക്കിയിട്ടുള്ളത്. നല്ല അടിപൊളി ഒരു കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് വരുന്ന combination red and maroon combination ആണ്. യോക്കിൽ മെറൂണും ബാക്കി ഫുൾ ബോഡി പോർഷൻ റെഡ് കോമ്പിനേഷൻ ആണ്. ഒരു വുഡൻ ബട്ടണും പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. ഒരു പൈപ്പിങ്ങും ആ ഒരു സൈഡിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. ബാക്കിയൊക്കെ സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. നെക്സ്റ്റ് കളക്ഷൻസ് കാണാം. അപ്പോൾ നെക്സ്റ്റ് വന്നിട്ടുള്ള കോമ്പിനേഷൻ മെറൂൺ ആൻഡ് ബ്ലൂ ആണ്. ഒരു മൾട്ടി കളർ കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സ്ലിറ്റഡ് മോഡൽ തന്നെ സ്ലിറ്റഡിൽ തന്നെയാണ് ഇതും അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. യോക്കിലാണെങ്കിലും ആ ഒരു വുഡൻ ബട്ടൺ നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പൈപ്പിംഗ് ആ ഒരു പാച്ചിന് ചുറ്റും നമ്മൾ ഔട്ട്ലൈൻ ചെയ്തിട്ടുണ്ട്. പിന്നെ റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ത്രീ ഫോർത്ത് ആണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പെയറാക്കിയിട്ടുള്ളത് നല്ലൊരു മെഹന്തി ഗ്രീനിൽ വരുന്നൊരു സ്ട്രെയിറ്റ് ബോട്ടാണ്. ആ ഒരു മൾട്ടി കളേഴ്സിൽ എല്ലാ കളേഴ്സും വരുന്നുണ്ട്. മെഹന്തി ഗ്രീൻ, അതുപോലെ ആ ഒരു ബ്ലാക്ക്, പീകോക്ക് ബ്ലൂ. അപ്പോൾ ഞാൻ പെയറാക്കിയിട്ടുള്ളത് ആ ഒരു സ്ട്രെയിറ്റ് ബോട്ടാണ്. അപ്പോൾ ഈ ഒരു മെഹന്തി ഗ്രീൻ ആണ് ഈ ഒരു കുർത്തിയുടെ കൂടെ ഞാൻ പെയറാക്കിയിട്ടുള്ളത്. അപ്പോൾ ബോട്ടം പ്രൈസ് വരുന്നത് ടു സെവൻറ്റി ആണ്. അപ്പോൾ നിങ്ങൾ കോംബോ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് കുർത്തിയും ബോട്ടവും നിങ്ങൾ പെയറായിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. സെയിം പ്രിന്റ് തന്നെയാണ്, ഷെയ്ഡാണ് മാറിയിട്ടുള്ളത്. മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. Last shade dark blue and red combination ആണ്. നല്ലൊരു മൾട്ടി കളറാണ് ആ റെഡ് ബേസിൽ നമ്മൾ ചെയ്തിട്ടുള്ളത്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് പാൻറ്റും ടോപ്പും എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ നെക്സ്റ്റ് മോഡൽസ് നോക്കാം.
അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. നല്ല ചെറിയ ചെറിയൊരു പ്രിന്റ് ആണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. പാച്ച് വന്നിട്ടുള്ളത് ആ ഒരു റെഡ് ആണ്. അതിലാണ് ആ ഒരു പ്രിന്റ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയൊക്കെ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. പിന്നെ ഷോ ബട്ടൺസ് നമ്മൾ പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. നെക്ക് ലൈനിന് ചുറ്റും, സോറി, ആ ഒരു പാച്ചിന് ചുറ്റും ബോർഡറിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു റൗണ്ട് നെക്കാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിന്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ളൊരു സ്ട്രെയിറ്റ് ബോട്ടാണ്. അപ്പോൾ നല്ലൊരു റെഡ് ഷെയ്ഡിലുള്ളൊരു കോമ്പിനേഷനാണ് ഇതിന്റെ കൂടെ ഞാൻ പാന്റായിട്ട് പെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നത് ടു സെവൻറ്റി ആണ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. അപ്പോൾ നിങ്ങൾ കോംബോ സെറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അതായത് കുർത്തിയും പാന്റും കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ നമുക്ക് നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. Next combination blue and red combination ആണ്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. Sizes medium to double X L വരെ. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ ലാസ്റ്റ് കോമ്പിനേഷൻസ് നോക്കാം. Last combination dark blue and maroon combination ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ചെറിയ പ്രിന്റിൽ വന്നിട്ടുള്ളൊരു കോമ്പിനേഷൻസ് ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് ത്രീ എയ്റ്റി ആണ്. അപ്പോൾ പാന്റും കുർത്തി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നെക്സ്റ്റ് കളക്ഷൻസ് കാണാം. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻ വന്നത് ഡിഫറെൻറ്റ് പ്രിന്റ് ആണ്. കോമ്പിനേഷൻ വന്നിട്ടുള്ളത് മെറൂൺ ആൻഡ് റെഡ് കോമ്പിനേഷൻ ആണ്. ആ ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. പാച്ച് വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡും അതിൽ നല്ലൊരു അജ്രക്കിന്റെ പ്രിന്റാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ബാക്കി ഫുൾ ബോഡി പോർഷൻ റെഡും ആ ഒരു പ്രിന്റ്സും ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. പിന്നെ റേറ്റ് വന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇതിന്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ളൊരു സ്ട്രെയിറ്റ് ബോട്ടാണ്. അപ്പോൾ നല്ലൊരു ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ളൊരു സ്ട്രെയിറ്റ് ബോട്ടാണ് ഞാൻ ഇതിന്റെ കൂടെ പെയർ ആക്കിയിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ സ്ട്രെയിറ്റ് ബോട്ടം റേറ്റ് വന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ പാന്റും ടോപ്പും നിങ്ങൾക്ക് കോംബോ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിന്റെ കോമ്പിനേഷൻസ് കാണാം. ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നത് പ്രിന്റൊക്കെ സെയിം ആയിരിക്കും, ഷെയ്ഡാണ് ചേഞ്ച് ആയിട്ടുള്ളത്. Dark blue and red combination ആണ്. പാച്ച് വന്നിട്ടുള്ളത് ഡാർക്ക് ബ്ലൂവും നല്ലൊരു ഷോ ബട്ടൺസ് നമ്മൾ നെക്കിൽ ഒരു പാച്ചിൽ പ്രൊവൈഡ് ആക്കിയിട്ടുണ്ട്. ബാക്കി ഒരു റെഡ് കളറാണ് ബോഡി വന്നിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒരു സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. Next combination dark blue and patch red combination ആണ്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് വന്നത് ത്രീ എയ്റ്റി ആണ്, മുന്നൂറ്റി എൺപത് രൂപ. അപ്പോൾ ഇതിന്റെ കൂടെ നിങ്ങൾക്ക് പാന്റും കൂടി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. കോംബോ ഓഫറാണ്. അപ്പോൾ നെക്സ്റ്റ് കളക്ഷൻസ് കാണാം.
അപ്പോൾ നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നിട്ടുള്ളത് റെഡ് ആൻഡ് ഡാർക്ക് ബ്ലൂ ആണ്. പ്രിന്റ് ആണ് ചേഞ്ച് ആയിട്ടുള്ളത്. ആ ഒരു യോക്ക് പോർഷനിൽ പാച്ച് ഡാർക്ക് ബ്ലൂവും ബാക്കി ബോഡി പോർഷൻ നല്ലൊരു റെഡ് തീമാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഹാഫ് ബോഡി പോർഷൻ ആണ് ലൈനിങ് പ്രൊവൈഡ് ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ബ്ലൂവിൽ വരുന്നൊരു സ്ട്രൈറ്റ് ബോട്ടാണ്. അപ്പോൾ അതിന്റെ ഷെയ്ഡ് കാണിച്ചു തരാം. നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു ബ്ലൂവും ഈ ഒരു റെഡും വരുമ്പോൾ. അപ്പോൾ ഇതിന്റെ റേറ്റ് ടു സെവൻറ്റി ആണ്, ഇരുന്നൂറ്റി എഴുപത് രൂപ. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ, അതായത് കുർത്തിയും പാൻറ്റും നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ കുർത്തിയുടെ നമുക്ക് നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. നെക്സ്റ്റ് കോമ്പിനേഷൻ സെയിം പ്രിന്റ് തന്നെയാണ്, ഷെയ്ഡാണ് ചേഞ്ച് ആയിട്ടുള്ളത്. Dark blue and maroon combination ആണ്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് നമ്മൾ നേരത്തെ കണ്ടതിന്റെ നേരെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. യോക്കിൽ നല്ലൊരു മെറൂൺ ഷെയ്ഡും ബാക്കി full body portion dark blue ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി. അപ്പോൾ നിങ്ങൾ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ next combination dark blue and red ആണ്. പ്രിന്റ് നമ്മൾ ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട്. യോക്കിൽ നല്ലൊരു പാച്ചാണ്, റെഡ് പാച്ചും ആ ഒരു ഔട്ട്ലൈൻ പൈപ്പിങ്ങും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഷോ ബട്ടൺസ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. സൈസസ് അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡ് വരുന്നൊരു സ്ട്രൈറ്റ് ബോട്ടാണ്. Straight bottom rate two seventy ആണ്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇതിൻ്റെ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം. Next combination blue and red combination ആണ്. നേരത്തെ നേരത്തെ നേരെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. Sizes medium to double X L വരെ. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നെക്സ്റ്റ് മോഡൽസ് നോക്കാം. Next collection blue and maroon combination ആണ്. പ്രിന്റ് നമ്മൾ ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ യോക്കിൽ നമ്മൾ ഒരു ഡാർക്ക് ബ്ലൂ ആൻഡ് ആ പ്രിന്റ് ആണ്, ആ ഒരു ബ്രിക്ക് റെഡിൻ്റെ ആ ഒരു പ്രിന്റ് ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഷോ ബട്ടൺസ് പ്രൊവൈഡഡ് ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് നല്ലൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിൽ വരുന്നൊരു സ്ട്രൈറ്റ് ബോട്ടാണ്. അപ്പോൾ അതിൻ്റെ ഷെയ്ഡ് കാണിച്ചു തരാം. ഈ ഒരു ഷെയ്ഡാണ് ബോട്ടം അവൈലബിൾ ആക്കിയിട്ടുള്ളത്, ഇതിൻ്റെ കൂടെ പെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോട്ടത്തിൻ്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ ടോപ്പും ബോട്ടം കൂടി എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു കുർത്തിയുടെ നെക്സ്റ്റ് കോമ്പിനേഷൻസ് കാണാം. നെക്സ്റ്റ് കോമ്പിനേഷൻ നേരെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്.
യോക്കിൽ ഡാർക്ക് മെറൂണും ബാക്കി full body portion dark blue ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് ത്രീ എയ്റ്റി. അവൈലബിൾ ആയിട്ടുള്ള sizes M to double X L വരെയാണ്. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ last combination red and dark maroon combination ആണ്. ക്ലോസ് വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വരുന്നത്. റേറ്റ് ത്രീ എയ്റ്റി. അവൈലബിൾ ആയിട്ടുള്ള sizes M to double X L വരെയാണ്. നെക്സ്റ്റ് കളക്ഷൻ കാണാം. അപ്പോൾ next combination dark maroon and blue combination ആണ്. പ്രിന്റ് ആണ് ചേഞ്ച് ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. ആ, പിന്നെ ഇതിന്റെ ലെങ്ത് വരുന്നത് forty six to forty seven inches ആണ്. റേറ്റ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഇതിന്റെ കൂടെ ഞാൻ പെയർ ചെയ്തിട്ടുള്ളത് നല്ലൊരു ആ, മെഹന്തി ഗ്രീനിൽ വരുന്നൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. അപ്പോൾ അതിന്റെ ഷെയ്ഡ് കാണിച്ചു തരാം. ആ, ഈ ഒരു ഷെയ്ഡിലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ് ഞാൻ പെയർ ആക്കിയിട്ട് യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്, ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. അപ്പോൾ നിങ്ങൾ കോമ്പോസിറ്റ് ആയിട്ട് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ കുർത്തിയിൽ വരുന്ന നെക്സ്റ്റ് കോമ്പിനേഷൻ കാണാം. അപ്പോൾ ഇതിൽ വരുന്ന നെക്സ്റ്റ് കോമ്പിനേഷൻ ഇതിന്റെ ഒരു ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. അതായത് യോക്കിൽ മെറൂണും ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു dark green sorry dark blue combination ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. നെക്സ്റ്റ് കളക്ഷൻസ് കാണാം. നെക്സ്റ്റ് കോമ്പിനേഷൻ വരുന്നത് dark blue and maroon combination ആണ്. നല്ല ഡിഫറെന്റ് ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ റേറ്റും ത്രീ എയ്റ്റി ആണ്. അവൈലബിൾ ആയിട്ടുള്ള സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഈ ഒരു ഷെയ്ഡിന്റെ കൂടെ ഞാൻ പെയർ ആക്കിയിട്ടുള്ളത് ഒരു സാൻഡൽ ഷെയ്ഡിൽ വരുന്ന ഒരു സ്ട്രെയിറ്റ് ബോട്ടമാണ്. അപ്പോൾ ഇതിന്റെ ഷെയ്ഡ് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഒരു കളർ സാൻഡൽ മോഡലുള്ള ഒരു സ്ട്രൈറ്റ് ബോട്ടമാണ് ഞാൻ പെയറാക്കി യൂസ് ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്. കോംബോ ആയിട്ട് നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ next combination dark maroon and blue combination ആണ്. പാച്ച് ബ്ലൂവും ബാക്കി ബോഡി പോർഷൻ ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് red and dark maroon combination ആണ്. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ്. റേറ്റ് ത്രീ എയ്റ്റി ആണ്. കോംബോ ആയിട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. നെക്സ്റ്റ് കളക്ഷൻസ് കാണാം. അപ്പോൾ ലാസ്റ്റ് കോമ്പിനേഷൻസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് red and dark maroon combination ആണ്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നിട്ടുള്ളത്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ അതിന്റെ കൂടെ ഞാൻ പെയറാക്കിയിട്ടുള്ളത്, ഈ ഒരു ഷെയ്ഡിന്റെ കൂടെ ഞാൻ പെയറാക്കി യൂസ് ആക്കിയിട്ടുള്ളത് ഡാർക്ക് മെറൂൺ ഷെയ്ഡിലുള്ള ഒരു സ്ട്രൈറ്റ് ബോട്ടമാണ്. സ്ട്രൈറ്റ് ബോട്ടം റേറ്റ് വരുന്നത് ടു സെവൻറ്റി ആണ്. അപ്പോൾ നിങ്ങൾ കോംബോ ഓഫറിൽ എടുക്കുകയാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഈ ഒരു പ്രിന്റിൽ നെക്സ്റ്റ് ഷെയ്ഡ് നോക്കാം.
നെക്സ്റ്റ് കോമ്പിനേഷൻ വന്നത് ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് കോമ്പിനേഷൻ ആണ്. ഡാർക്ക് മെറൂണും റെഡും ആണ് വന്നിട്ടുള്ളത്. പാച്ച് വന്നിട്ടുള്ളത് റെഡ് കോമ്പിനേഷനും ബാക്കി ഫുൾ ബോഡി പോർഷൻ നല്ലൊരു ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോമ്പിനേഷൻ ആണ്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ഷെയ്ഡ് നോക്കാം. ലാസ്റ്റ് ഷെയ്ഡ് ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് red and dark blue combination ആണ്. ബോഡി പോർഷൻ റെഡും പാച്ചിൽ നല്ലൊരു ഡാർക്ക് ബ്ലൂ ആണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. സെയിം ഡീറ്റെയിലിംഗ് തന്നെയാണ് വന്നത്. സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് മീഡിയം ടു ഡബിൾ എക്സൽ വരെയാണ്. പ്രൈസ് വന്നത് ത്രീ എയ്റ്റി മുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ നിങ്ങളിത് ഫ്രീ ഷിപ്പിങ്ങിൽ കിട്ടണമെങ്കിൽ പാന്റും ടോപ്പും കോംബോ ഓഫറിൽ എടുത്താൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ ടെൻ ഡിഫറെൻറ്റ് കോമ്പിനേഷൻസ് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോയിൽ ടെൻ കോമ്പിനേഷൻസ്, ഒരു പത്ത് കോമ്പിനേഷൻ ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടുണ്ട്, പ്രിന്റുകളും കളേഴ്സുമായിട്ട്. അപ്പോൾ അതിന്റെ എല്ലാം ഒരു ഫോട്ടോ ഈ ഒരു വീഡിയോന്റെ ലാസ്റ്റ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ സ്ട്രെയിറ്റ് ബോട്ടത്തിന്റെ കളേഴ്സ് വെച്ചിട്ടുള്ള ഒരു ചാർട്ടും ഞാൻ ഇതിന്റെ ലാസ്റ്റ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് സ്ക്രീൻഷോട്ട് ചെയ്താൽ മതി. പിന്നെ പർച്ചേസ് ഒക്കെ വാട്സപ്പ് ത്രൂ ആയിരിക്കും. ആ നമ്പറിലോട്ടൊന്ന് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ത്രീ എയ്റ്റി റുപ്പീസിന്റെ അജ്രക്കിൽ സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. പാച്ചസ് ഉള്ള സ്ലിറ്റഡ് മോഡലാണ് അവൈലബിൾ ആക്കിയിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വേഗം തന്നെ മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യാൻ നോക്കുക. പിന്നെ കൂടുതൽ ഡീറ്റെയിൽസിനും ഇൻഫർമേഷൻസിനായിട്ട് നമ്മളുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഒന്ന് ചെക്ക് ചെയ്യുക. അതിൽ പാൻസിന്റെ ലിങ്കൊക്കെ ഞാൻ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്, അതൊന്ന് ചെക്ക് ചെയ്യുക. പിന്നെ എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോസും പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.